എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഗുജറാത്തിലെ navsari ജില്ലയിൽ നടന്ന ദാരുണമായ സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് കാമുകനുമായുള്ള ലൈംഗിക ബന്ധത്തെ തുടർന്ന് അമിത രക്തസ്രാവം മൂലം ഇരുപത്തിമൂന്നുകാരിയായ നേഴ്സ് മരിക്കുകയുണ്ടായി. നിങ്ങൾ കേട്ടായിരുന്നു ഈ ന്യൂസ്? യുവതിയുടെ വജൈന ഉൾപ്പെടെയുള്ള സ്വകാര്യ ഭാഗങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റതിനാൽ കനത്ത രക്തസ്രാവം സംഭവിക്കുകയും ഇത് ഒടുവിൽ മരണത്തിൽ കലാശിക്കുകയുമാണ് ഉണ്ടായത്. ഇങ്ങനെ ഈ യുവതിക്ക് ബ്ലീഡിംഗ് ഒക്കെ സംഭവിച്ചപ്പോൾ ഇരുപത്തി ആറ് വയസ്സുകാരനായ അവളുടെ കാമുകൻ ഉടനടി വൈദ്യസഹായം തേടുന്നതിന് പകരം ഈ രക്തസ്രാവം കുറയ്ക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് ഓൺലൈനിൽ തിരയുവാൻ വേണ്ടി നിർണായകമായ സമയം വെറുതെ ചിലവഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് സുഹൃത്തുക്കളെയും വിളിച്ചു ചോദിച്ചതായി പറയുന്നു. ആംബുലൻസിനെ വിളിക്കുന്നതിനും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനുമെല്ലാം പകരം തുണി പോലെയുള്ള താൽക്കാലിക പരിഹാരങ്ങൾ ഉപയോഗിച്ച് ഈ രക്തസ്രാവം നിർത്തുവാനായി ഇയാൾ ഏകദേശം അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റ്, അതായത് ഒരു ഒന്നൊന്നര മണിക്കൂറോളം വെറുതെ ചിലവാക്കി എന്ന് റിപ്പോർട്ടുണ്ട്. എന്തൊരു കഷ്ടമല്ലേ! ഒടുവിൽ ഈ രക്തസ്രാവമെല്ലാം നിയന്ത്രിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഈ സംഭവമെല്ലാം മറച്ചു വെക്കുവാനായി, ആരും അറിയാതിരിക്കാനായി ഹോട്ടൽ മുറിയെല്ലാം നന്നായി വൃത്തിയാക്കിയ ശേഷം ഇയാൾ യുവതിയും കൊണ്ട് ഏതോ ഒരു ആശുപത്രിയിലേക്ക് പോയത്രേ. എന്നാൽ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും യുവതി മരണപ്പെട്ടിരുന്നു. ഡ്രിപ്പുകളും മരുന്നുകളുമെല്ലാം ഉപയോഗിച്ച് സമയം വൈകാതെ തക്കതായ വൈദ്യസഹായം ലഭിച്ചിരുന്നെങ്കിൽ യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നാണ് അധികൃതർ പറഞ്ഞത്. ഭാരതീയ ന്യായ സംഹിത, അതായത് ബി എൻ എസിലെ നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരം ഈ യുവാവിനെതിരെ കേസെടുത്തതായി ആ ജില്ലയിലെ പോലീസ് സൂപ്രണ്ട് സ്ഥിരീകരിച്ചു. അയാളെ ജയിലിലാക്കുകയും ചെയ്തു. മൂന്ന് വർഷം മുൻപ് കണ്ടുമുട്ടിയ കമിതാക്കൾ ആറേഴ് മാസം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും കണക്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കഥ ഇവിടെ കഴിഞ്ഞു. നടക്കേണ്ടതെല്ലാം നടന്നു. പാവം യുവതി മരണപ്പെട്ടു, ഇയാൾ ജയിലിലുമായി. ഈ കാര്യത്തിൽ നിന്നും പക്ഷേ നമ്മൾ എല്ലാവരും പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പാഠങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ പറയുന്നത് ദയവായി എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. ഒന്ന്, കഠിനമായ രക്തസ്രാവം പോലെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ എമർജൻസി ആയിട്ടുള്ള വൈദ്യ ചികിത്സ തേടുക എന്നത് നിർണായകമാണ്. ഈ ദാരുണമായ സംഭവത്തിൽ ഉണ്ടായതുപോലെ കാലതാമസം ജീവൻ അപകടകരമായ ഈ പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കാം. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? രണ്ട്, മെഡിക്കൽ എമർജൻസി എല്ലാം ഉണ്ടാകുമ്പോൾ ഓൺലൈനിൽ തിരയുക, അതേപോലെ പരിശോധിച്ചുറപ്പിക്കാത്ത ആ ഒരു പരിഹാരങ്ങളെല്ലാം തേടുക, ഇവയെല്ലാം അപകടകരമാണ്. ഒരുപാട് ആളുകൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എല്ലാവരും ജാഗ്രത പാലിക്കുക.
കൂടാതെ വേറൊരു കാര്യം നമ്മൾ എല്ലാവരും അറിയേണ്ടത്, കൃത്യസമയത്ത് ഒരു രോഗിക്ക് വൈദ്യസഹായം ലഭിക്കുന്നത് ഉറപ്പാക്കുവാൻ വ്യക്തികൾക്ക് ധാർമ്മികവും നിയമപരവുമായിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്തമുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കാര്യത്തിൽ നമ്മൾ അശ്രദ്ധ കാണിക്കുകയാണെങ്കിൽ ഗുരുതരമായ ആ ഒരു പ്രത്യാഘാതങ്ങൾ മാത്രമല്ല ഉണ്ടാവുന്നത്, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും കുരുക്കുകളിലേക്കും ചെന്നുപെടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ പ്രത്യേക വിഷയത്തെക്കുറിച്ച്, അതായത് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബ്ലീഡിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഉണ്ടാകുവാൻ ധാരാളം കാരണങ്ങളുമുണ്ട്. നമ്മുടെ യൂട്രസിന്റെ വായുഭാഗമായി സെർവിക്സ് ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും പുണ്ണുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോളിപ്പ്, അതായത് ഒരു ദശ പോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാം. മെനോപോസ് എല്ലാം കഴിഞ്ഞ സ്ത്രീകളിലാകട്ടെ, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകട്ടെ വജൈനൽ ഡ്രൈനസ് ഉണ്ടാവുകയാണെങ്കിലും ഇങ്ങനെ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വളരെ ഫോഴ്സ്ഫുൾ ആയിട്ട് ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ ആ വജൈനയുടെ ഭിത്തികൾ, അതായത് വാൾസിലുണ്ടല്ലോ, അവിടെയെല്ലാം ചിലപ്പോൾ പരിക്കേറ്റ് ആ പുറം ഭാഗത്തുമെല്ലാം പരിക്കേറ്റ് ഇങ്ങനെ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ വേറെയും കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവയെക്കുറിച്ചെല്ലാം അതേപോലെ എപ്പോഴാണ് നമ്മൾ എമർജൻസി ആയിട്ട് ഇങ്ങനെ ബ്ലീഡിങ് വരുമ്പോൾ ഉടനടി ഡോക്ടറെ ചെന്ന് കാണേണ്ടത്, എപ്പോഴാണ് എമർജൻസി ആയിട്ടല്ല എന്നാൽ ഒരു അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്ത് ഡോക്ടറെ പോയി നിർബന്ധമായിട്ട് നമ്മൾ കാണേണ്ടത്, ഇവയെക്കുറിച്ചും ഇതിന്റെ ചികിത്സയെക്കുറിച്ചുമെല്ലാം ഉള്ള ഏകദേശ രൂപമെല്ലാം അടങ്ങുന്ന വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് എല്ലാ പ്രായത്തിലുള്ളവരും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് അല്ലേ? ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുന്നതും പെട്ടെന്ന് നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ആ നോട്ടിഫിക്കേഷൻ എന്ന ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ഓൾ നോട്ടിഫിക്കേഷൻസ് എന്ന് അമർത്തുകയും ചെയ്യണം കേട്ടോ. അതിപ്പോൾ തന്നെ എല്ലാവരും ചെയ്താട്ടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിൽ വെക്കുമെന്നും അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമെന്നും തന്നെ കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം നേരുന്നു. Love you all.